എത്ര സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഖാലിദ്ദ് മഞ്ചേരി. ഞാൻ വീണ്ടും കാരണം ലൈവിൽ വരുന്ന ഒരു വീഡിയോ ചെയ്യണപ്പോൾ എന്തായാലും ഇന്നലെ P.k Firoz ഒരു പത്രസമ്മേളനം നടത്തുന്നത് കണ്ടു. തിരൂര് വിദ്യാഭ്യാസത്തിന് വേണ്ടി സ്ഥലം ഏറ്റെടുത്തതിൽ അഴിമതി നടത്തി KT Jaleel മന്ത്രിയായിരിക്കണ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കണ സമയത്ത് എന്ന് പറഞ്ഞു. അത് കലിപ്പിച്ചുട്ടി ഫിറോസ് കുഞ്ഞാലിക്കുട്ടി പത്രക്കാരോട് ചോദിച്ചു, ജലീലിന്റെ മറ്റേ ഫിറോസിന്റെ കാര്യം ചോദിച്ചു. ജലീലും ഫിറോസും തമ്മിൽ ഇങ്ങനെ ഏറ്റവും അത് ഫിറോസിനോട് തന്നെ ചോദിച്ചാൽ മതിയായിരുന്നു കുഞ്ഞാലിക്കുട്ടി പത്രക്കാരോട്. അതിൽ കുഞ്ഞാലിക്കുട്ടിനെയും ET Muhammad Basheer നമ്മളെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ നാലകത്ത് സൂഫിയല്ല മറ്റേ നമ്മളെ അബ്ദുറബിനും വെച്ച് താങ്ങിയതാ. കുഞ്ഞാലിക്കുട്ടിന്റെ അമ്മായിന്റെ മകനാണ് അബ്ദുറബ്. അപ്പൊ അതൊക്കെ ഇപ്പൊ എല്ലാവർക്കും അറിയും. ഇവര് തമ്മിൽ തമ്മിൽ യൂത്തന്മാര് മൂത്തോലെ പയ്യായിരുന്നത് യൂത്ത് കോൺഗ്രസ് കോൺഗ്രസിനെ പയ്യായിരുന്ന പോലെയാണ്. അപ്പൊ അത് പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല് 2016 ഫെബ്രുവരിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാണെന്നും അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണെന്നും അന്നത്തെ മലപ്പുറം ജില്ലേന്റെ ചാർജിലെ മറ്റേ നമ്മളെ പൊതുമരാമത്ത് മന്ത്രി ആരാണെന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അത് കുഞ്ഞാലിക്കുട്ടിയും അബ്ദുറബും ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. അന്ന് അഴിമതി നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിന് വചനം പറഞ്ഞത് ആരാ? കേരളത്തിന്റെ ചരിത്രത്തില് നിയമസഭാ രേഖയിലുണ്ട് ആ സംഗതി. അപ്പൊ എന്താണ് കുഞ്ഞാലിക്കുട്ടിക്ക് റോഡ് കൊടുക്കുക, അവനെ സപ്പോർട്ട് ചെയ്തില്ല. സതീശനെയും മറ്റേ പ്രതിപക്ഷ നേതാവും അതുപോലെ KPC പ്രസിഡന്റും സപ്പോർട്ട് ചെയ്തില്ല പറഞ്ഞിട്ട് മറ്റേ നമ്മളെ യൂത്തന്മാര്, യൂത്ത് കോൺഗ്രസിന്റെ ആൾക്കാര് നേരെ ചെയ്യണത് ആരാണ്? സതീശനെ ചതീസാണ്, ചതി ചെയ്യണത് സതീശനാണ് എന്ന് വരെ വാട്സപ്പിലും ഫേസ്ബുക്കിലും വരെ തന്തക്ക് വിളിക്കണ ആരാ? ഇപ്പൊ ഒരു കാര്യം നമുക്ക് ഇതിൽ മനസ്സിലാക്കി, സ്വന്തം പാർട്ടിയിലെ പെണ്ണുങ്ങളെ ഞങ്ങൾ തന്നെ പീഡിപ്പിച്ചോളാണ് യൂത്ത് കോൺഗ്രസ്. 8 കോൺഗ്രസ് നേതാക്കളെ പെങ്ങന്മാരും വനിതകളും അതുപോലെ 4 5 കോൺഗ്രസ് നേതാക്കന്മാരെ ഭാര്യമാരും അശ്ലീല ചിത്രങ്ങൾ കൊടുത്തും 2-3 ഗർഭങ്ങൾ ഉണ്ടാക്കിയതൊക്കെ ആരാന്ന് നമ്മൾ സമൂഹം കണ്ടു. ഒക്കെ കോൺഗ്രസ്സുകാർ അതിനേരാണ്. ലീഗാണെങ്കിലോ ഈ സാമ്പത്തിക ലാഭം ചെയ്യണത് മുഴുവൻ കമുറിച്ചാണെങ്കിലും 132 കേസിൽ 117 കേസും ലീഗ് അണികളത് വാങ്ങി പറ്റിച്ചതാ. അതുപോലെ തന്നെയാണ് ഇപ്പൊ നമ്മളെ യൂത്ത് ലീഗും 200 റുപ്യേന്റെ ലുങ്കി 500 റുപ്യ കൊടുത്ത് പറ്റിച്ച യൂത്ത് ലീഗുകാരെ. ഒരു അരിഭക്ഷണം കഴിക്കണ യൂത്ത് ലീഗുകാരുണ്ടെങ്കിലും യൂത്ത് കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ കരുതിക്കോളി, നിങ്ങളെ തന്നെ ചതിക്കാനാ നിങ്ങളെ നേതാക്കൾ നോക്കുക, പുറത്താരുമല്ല. ഇന്ന് കേരളത്തില് ഈ തമ്മിൽ തമ്മിൽ മൂത്ത ലീഗിന്റെയും മൂത്ത കോൺഗ്രസിന്റെയും ആൾക്കാരെ പഴി പറഞ്ഞ് സമൂഹത്തിൽ ഒറ്റപ്പെടുത്തി മറ്റുള്ളവനിത് മുഴുവൻ സോഷ്യൽ മീഡിയക്ക് ഇട്ടുകൊടുക്കണാരാ? നിങ്ങളെ പാർട്ടിക്കാർ തന്നെയാണ്. യൂത്ത് കോൺഗ്രസിന്റെ ആണെങ്കിലും മൂത്ത കോൺഗ്രസിന്റെ ആണെങ്കിലും ഇതൊന്നും ഇടതുവശം പോയി കണ്ടുപിടിച്ചു കൊടുക്കുന്നതല്ല. നിങ്ങളായിട്ട് പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്ത് നിങ്ങളെ നേതാക്കന്മാര് കാല് വാരി ഇന്റെ ഭാര്യക്കും വിളിച്ചിരുന്നു, ഇന്റെ ഭാര്യക്ക് മെസ്സേജ് അയച്ചു. കോൺഗ്രസിന്റെ കേരളത്തിലെ തലമുത്ത അപ്പന്റെ നേതാവിന്റെ ഭാര്യയ്ക്ക് എഴുതിനോ അവനെ വീട്ടിൽ കയറ്റാൻ പറ്റൂല എന്ന് പറഞ്ഞ ആരാ? ഇവിടെ വേറെ ആരുമല്ലല്ലോ. ഇപ്പൊ ഗർഭം കലക്കി പറഞ്ഞ ആരാണ്? യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന്റെ ഒരു വനിതാ നേതാവിന്റെ തന്നെ. അപ്പൊ നിങ്ങളോടൊക്കെ പറയാനുള്ളത് എന്താ അറിയോ? എല്ലാ തട്ടിപ്പിലും ഇപ്പൊ വയനാട് കണ്ടില്ലേ, സ്വന്തം എരകളെ കോൺഗ്രസിന്റെ ആൾക്കാരെ സ്വന്തം ആൾക്കാരെ തമ്മിൽ തമ്മിൽ ആത്മഹത്യ ചെയ്യാ. 5 ആളാണ് ഈ 5-6 കൊല്ലം കൊണ്ട് അവിടെ ആത്മഹത്യ ചെയ്ത്, ഗ്രൂപ്പിന്റെ ഇടകളാ. അപ്പൊ അതുകൊണ്ട് ഈ കേരളം ഇതുപോലുള്ള പ്രതിസന്ധിയിൽ നിന്ന് 4 ദിവസം തുടർച്ച മഴ പെയ്ത കേരളം ആകെ പ്രതിസന്ധിയിലാണ് ഈ കാലഘട്ടത്തിൽ. ഈ തന്തിയും തറവാടില്ലാത്ത ഈ UDFന്റെ നേതാക്കളെ എങ്ങനെ അധികാരത്തിൽ കയറ്റാൻ പറ്റും? ഒരുത്തനിപ്പോ MLA ആക്കി നമ്മൾ കണ്ടു. ഒരു MLA ആയപ്പോ ഓന് നമ്മളെ MA യൂസുഫലിന്റെ മകനെ പോലെ നടന്ന് ജീവിച്ചിന്. അതേമാതിരി നമ്മൾ അദാനിന്റെ മക്കളെ മാതിരി PK Firoz ജീവിച്ചിന് ഒരു MLA ആകാനായിട്ട്. ഇവരെ കയ്യിലൊക്കെ മന്ത്രിസ്ഥാനം MLA സ്ഥാനമൊക്കെ കൊടുത്താ കേരളത്തില് ആലിബാബയും 41 കള്ളന്മാരും ഭരണം ഏൽപ്പിച്ചതുപോലെ ഉണ്ടാവും UDFന് ഇനി അധികാരത്തിൽ കയറ്റിയ. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ളത്, മലയാളികളുടെ ഒരു അഭിമാനമായിട്ട് മൂന്നാം പിണറായി സർക്കാർ കൂടി കേരളത്തിൽ അധികാരത്തിൽ വരിക. ഒരു കട്ടുറപ്പുള്ള മുന്നണി, ഒരു അന്തസ്സും ആത്മാഭിമാനമുള്ള ഒരു നേതൃത്വമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വീണ്ടും അധികാരത്തിൽ കയറ്റണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.